കൊടകര കുഴൽപ്പണക്കേസിൽ രണ്ടാം ഘട്ട അന്വേഷണം പോലീസ് അവസാനിപ്പിച്ചിരിക്കുന്നു. തിരൂർ സതീഷ് ബിജെപി നേതാക്കൾക്കെതിരെ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തിരിക്കുകയാണ്. തിരൂർ സതീഷിന്റെ പുതിയ മൊഴിയിൽ കഴമ്പുണ്ടെന്ന് പോലീസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലുണ്ട്. 6 കോടി രൂപയുടെ കള്ളപ്പണം ബിജെപി ഓഫീസിലെത്തിയിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികളും തെരഞ്ഞെടുപ്പ് കമ്മീഷനും അന്വേഷണം നടത്തുമെന്നും പോലീസ് റിപ്പോർട്ടിലുണ്ട്. ജേസൺ ചാമോള വിവരങ്ങളുമായി. ജേസൺ, ഇപ്പോൾ തിരൂർ സതീഷ് പറയുന്നത് സ്വകാര്യ അന്യായത്തെക്കുറിച്ചാണ്. തന്നെ ഇഡി ഒരിക്കൽ പോലും വിളിപ്പിച്ചിട്ടില്ല എന്ന കാര്യവും തിരൂർ സതീഷ് വിശദീകരിക്കുന്നു. എന്താണ് ഈ സ്വകാര്യ അന്യായത്തിൽ പറയുന്നത്?
സ്മൃതി, ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം കൊടകര കുഴൽപ്പണക്കേസ് സജീവമാകുന്നത് തിരൂർ സതീഷിന്റെ പുതിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ്. 6 കോടിയിലധികം രൂപ ബിജെപി ഓഫീസിൽ ചാക്കിലാക്കി കൊണ്ടുവന്നതായിരുന്നു പ്രധാനമായും മറ്റേ തിരൂർ സതീഷ് വ്യക്തമാക്കിയത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വീണ്ടും ഈ അന്വേഷണത്തിന് ജീവൻ വയ്ക്കുമെന്ന പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ തിരൂർ സതീഷിന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്തലിൽ അത് അവസാനിച്ചു എന്നതാണ് പ്രധാനമായും പറയേണ്ടത്. പോലീസ് സംബന്ധിച്ച അന്തിമ റിപ്പോർട്ട് ഇതിനകം തന്നെ കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞു. തിരൂർ സതീഷ് നടത്തിയ വെളിപ്പെടുത്തലിൽ കഴമ്പുണ്ട്, ബിജെപി ഓഫീസിൽ പണം എത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് അന്വേഷിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ കേന്ദ്ര ഏജൻസികളുമാണ് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ കോടതി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിനും അപ്പുറത്തേക്ക് കേസന്വേഷണം പോകാത്ത പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ തിരൂർ സതീഷ് കോടതിയിൽ, തൃശ്ശൂരിലെ കോടതിയിൽ സംബന്ധിച്ച സ്വകാര്യ അന്യായം ഫയൽ ചെയ്തിരിക്കുന്നത്. മുൻ ജില്ലാ പ്രസിഡന്റായ കെ കെ അനീഷ് കുമാർ, ജനറൽ സെക്രട്ടറിയായിരുന്ന കെ ആർ ഹരി, അതുപോലെ തന്നെ ട്രഷററായിരുന്ന സുജയ് സേന എന്നീ 3 പേരെ പ്രതി കക്ഷി ചേർത്താണ് ഇപ്പോൾ സ്വകാര്യ നിയമം ഫയൽ ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും തിരൂർ സതീഷ് ഇപ്പോഴും വ്യക്തമാക്കുന്നത് തൻ്റെ കയ്യിൽ സംബന്ധിച്ച വ്യക്തമായ തെളിവുകളുണ്ട്. ആ തെളിവുകൾ കോടതി ആവശ്യപ്പെടുന്ന സമയം ഇത് സംബന്ധിച്ച് കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കുമെന്നാണ് പ്രധാനമായും തിരൂർ സതീഷ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരു ശുഭപ്രതീക്ഷ തിരൂർ സതീഷ് വെച്ച് പുലർത്തുന്നുണ്ട്. തൻ്റെ കയ്യിൽ വ്യക്തമായ ചിത്രങ്ങളും ദൃശ്യങ്ങളും രേഖകളുമുണ്ടെന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു. പക്ഷേ അതേത് ഘട്ടത്തിൽ സമർപ്പിക്കണമെന്നത് സംബന്ധിച്ച് വ്യക്തമായ ധാരണ തനിക്കുണ്ടെന്ന് ഇപ്പോൾ നാം തിരൂർ സതീഷിനെ കണ്ടപ്പോൾ പോലും ആവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുന്ന പക്ഷം ഇതെല്ലാം പുറത്തു വരുമെന്ന പ്രതീക്ഷയുണ്ട്. പക്ഷേ നിലവിൽ കേന്ദ്ര ഏജൻസികളും സംസ്ഥാന പോലീസും പ്രത്യേക അന്വേഷണ സംഘം കൊടുങ്ങല്ലൂർ ACP VK രാജുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. ആ അന്വേഷണ സംഘവും അന്വേഷണം പൂർത്തീകരിച്ച് കോടതി റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞു. സ്മൃതി.